നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri gold and diamonds.
Kalikavu Pullangode എസ്റ്റേറ്റിൽ പശുവിനെ കടുവ ആക്രമിച്ച പ്രദേശത്ത് ലൈവ് സ്ട്രീം ക്യാമറ ഉൾപ്പെടെ നാല് സി സി ടി വി ക്യാമറകൾ സ്ഥാപിച്ചു. രണ്ട് ദിവസത്തിനുള്ളിൽ പത്ത് ക്യാമറകൾ കൂടി സ്ഥാപിക്കുന്നതിനും വനം വകുപ്പ് തീരുമാനിച്ചിട്ടുണ്ട്. പ്രദേശത്ത് കെണി വയ്ക്കുന്നതിന് അനുമതിയായിട്ടില്ല.
എസ്റ്റേറ്റിലെ പുല്ലങ്ങോട് ഡിവിഷന് മുകളിലായി സ്ഥിതി ചെയ്യുന്ന ഇടക്കാടിലാണ് കടുവ താവളമാക്കിയിരിക്കുന്നത്. ഒന്നിലധികം കടുവകളും പുലിയും കാട്ടാനക്കൂട്ടവും ഈ ഇടക്കാടിനുള്ളിലുണ്ട് എന്നാണ് തൊഴിലാളികൾ പറയുന്നത്. കഴിഞ്ഞ രണ്ടു മാസത്തോളമായി വലിയ തോതിൽ പടക്കം പൊട്ടിച്ചും പ്രത്യേകം വാച്ചർമാരെ കാവൽ നിർത്തിയുമെല്ലാമാണ് ടാപ്പിംഗ് ഉൾപ്പെടെയുള്ള ജോലികൾ നടന്നുവരുന്നത്. കടുവ പശുവിനെ ആക്രമിച്ചതോടെ പുല്ലങ്ങോട് എസ്റ്റേറ്റിലെ തൊഴിലാളികളും ജീവനക്കാരും മാനേജ്മെന്റുമെല്ലാം ഭീതിയിലായിരിക്കുകയാണ്. അതേസമയം കൂട് സ്ഥാപിക്കുന്നതിനോ എസ്റ്റേറ്റിലെ മൂന്ന് തോക്കുകൾക്കും ലൈസൻസ് പുതുക്കി നൽകുന്നതിനോ നടപടിയും ആയിട്ടില്ല. News bureau, Kalikavu.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.